Kerala school teachers union Malappuram ജില്ലാ സമ്മേളനം ജനുവരി 1, 2 തീയതികളിലായി മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടക്കും. ET Muhammad Basheer MP സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തകർക്കരുത് പൊതുവിദ്യാഭ്യാസം, തുടരരുത് നീതി നിഷേധം എന്ന പ്രമേയത്തിലാണ് സമ്മേളനം ഒരുക്കുന്നത്. ബുധനാഴ്ച വൈകുന്നേരം 3:30-ന് ജില്ലാ അധ്യക്ഷൻ NP Muhammad Ali പതാക ഉയർത്തുന്നതോടെ സമ്മേളന പരിപാടികൾ ആരംഭിക്കും. ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യും. TV Ibrahim MLA ചടങ്ങിൽ അതിഥിയാകും. 6 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം P Ubaidullah MLA ഉദ്ഘാടനം ചെയ്യും. ഗസൽ ഖവാലി ഗായകൻ സമീർ ബിൻസി പങ്കെടുക്കും. കലാവിരുന്നും നടക്കും. രണ്ടാം തീയതി രാവിലെ പഠന സെഷനിൽ മോട്ടിവേഷൻ സ്പീക്കർ PMA Gafoor class എടുക്കും. 10:30-ന് നടക്കുന്ന സമ്പൂർണ്ണ സമ്മേളനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. PK Kunhalikutty മുഖ്യാതിഥിയാകും. KPA Majeed MLA, Abid Hussain Thangal MLA, KSTU സംസ്ഥാന അധ്യക്ഷൻ KM Abdulla, general secretary PK Azeez, Muslim youth league ദേശീയ secretary advocate Najma Thabsheera, Malappuram municipal chairman Mujeeb Kaderi തുടങ്ങിയവർ പങ്കെടുക്കും. ഉച്ചയ്ക്ക് 12-ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്മേളനം P Abdul Hameed MLA ഉദ്ഘാടനം ചെയ്യും. നജീബ് കാന്തപുരം MLA മുഖ്യാതിഥിയാകും. 2 മണിക്ക് നടക്കുന്ന service session advocate UA Latheef MLA ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം DDE retired superintendent KM Rahmathulla class നയിക്കും. തുടർന്ന് കൗൺസിലും തെരഞ്ഞെടുപ്പും നടക്കും. രണ്ടാം ദിവസം ടൗണിൽ അധ്യാപക ശക്തി പ്രകടനവും നടക്കും.
KSTU Malappuram revenue ജില്ലാ സമ്മേളനം ഈ വരുന്ന ജനുവരി 1, 2 തീയതികളിൽ മലപ്പുറം വാരിയംകുന്നത്ത് സ്മാരക ടൗൺ ഹാളിൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള സമ്മേളനത്തിലാണുള്ളത്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അധ്യാപക മേഖലയിൽ ഒരുപാട് വിഷയങ്ങൾ, പ്രശ്നങ്ങളുണ്ട്. അതോട് വിദ്യാഭ്യാസ മേഖല ഏറ്റവും അവസാനമുണ്ടായിട്ടുള്ള ഹൈസ്കൂൾ SLCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച തൊട്ട് ഒരു തവണയല്ല, രണ്ട് മൂന്ന് വിഷയങ്ങളുടെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച വന്നിട്ടുള്ളത്. ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. പാഠപുസ്തകം വളരെ കേളികെട്ട് ഇറക്കിയെങ്കിലും ഇപ്പോഴും വീണ്ടും പുനഃപരിശോധിച്ച് ഒന്നാം ക്ലാസ്സിലേക്ക് വീണ്ടും പുനഃപരിശോധിക്കേണ്ട അവസ്ഥയിലേക്കാണ്. അപ്പൊ അങ്ങനെ അധ്യാപക വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രശ്നങ്ങൾ നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് KSTU ഇങ്ങനെ സമ്മേളനമായി വരുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 1 ലക്ഷത്തോളം കുട്ടികളാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനത്ത് കുറഞ്ഞിട്ടുള്ളത്. വലിയ തരത്തിലുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് ഈ മേഖലയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ചക്കെടുത്തുകൊണ്ടാണ് വിവിധ പ്രമേയങ്ങളായിട്ട് ചർച്ചകളായി വിദ്യാഭ്യാസ സമ്മേളനങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടാണ് ദ്വിദിന സമ്മേളനം ജനുവരി 1, 2 തീയതികളിൽ മലപ്പുറത്ത് നടക്കുന്നത്. ജില്ലാ പ്രസിഡന്റാണ് രണ്ടാം ദിവസം സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒന്നാം ദിവസം 1-ാം തീയതി ബഹുമാന്യനായ ദേശീയ സെക്രട്ടറിയും MP-യുമായിട്ട് ET Muhammad Basheer സാഹിബാണ് 4 മണിക്ക്, 1-ാം തീയതി 4 മണിക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
വിവിധ ഭാരവാഹികളായ എൻ പി മുഹമ്മദ് അലി, കോട്ട വീരാൻകുട്ടി, മജീദ് കാടേങ്ങൽ, K M Haneefa, A K Nasar, V Shah Jahan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.